ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ക്രിസ്തുമസിൻ്റെ ദിനങ്ങൾ അടുത്തു വരികയാണ്. നമ്മൾ ഓരോരുത്തരും ഈ വർഷത്തെ ക്രിസ്തുമസിന് നമ്മുടെ ഹൃദയങ്ങൾ വീണ്ടും ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ വർഷവും ഇങ്ങനെ ഹൃദയം ഒരുക്കുന്നതാണ്. പക്ഷേ കുറച്ച് ദിവസം കഴിയുമ്പോൾ അതൊക്കെ മറന്നുപോകും, പണ്ടത്തെ സ്റ്റേജിലേക്ക് തന്നെ തിരിച്ചു വരും. അങ്ങനെ പണ്ടത്തെ സ്റ്റേജിലേക്ക് തന്നെ തിരിച്ചു വരാതിരിക്കാൻ വേണ്ടി നമുക്ക് ശക്തമായിട്ട് പ്രാർത്ഥിക്കാം. ക്രിസ്തുമസ് എന്ന വാക്കിൻ്റെ സി എച്ച് ആർ കഴിഞ്ഞാൽ പിന്നെ വരുന്നതാണ് ഐ. ഈ I stands for insight എന്നാണ് പറയുന്നത്. നമുക്കും ചിന്തിച്ചാൽ അങ്ങനെ ഒന്ന് നമ്മുടെ ധ്യാനം കൊണ്ടുപോകുന്നത് നല്ലതാണ്. ഇൻസൈറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാത്തിനെക്കുറിച്ചും ഒരു ഉൾക്കാഴ്ച. ഈശോ കാണുന്നത് പോലെ എല്ലാ പ്രശ്നങ്ങളും കാണാൻ കഴിഞ്ഞാൽ പിന്നെ ഉണ്ണീശോയ്ക്ക് നമ്മുടെ ഹൃദയത്തിൽ വന്നിരിക്കാൻ എളുപ്പമായി. അതിന് ആദ്യമേ ധ്യാനിച്ചതുപോലെ സന്തോഷം മറ്റുള്ളവർക്ക് കൊടുക്കാൻ കഴിഞ്ഞാൽ ആദ്യം നമ്മൾ സന്തോഷത്താൽ നിറയണം. ഒരു റീബർത്ത് ഉണ്ടായാൽ, വീണ്ടും ഒരു ജനനം നടന്നാൽ പിന്നെ നമ്മുടെ ഉൾക്കാഴ്ചകളെല്ലാം തന്നെ മാറും. കാരണം വിറ്റാമിൻ I എടുത്തു മാറ്റിയല്ലോ, പിന്നെ ഞാനാണ് വളയേണ്ടത് എന്ന് മനസ്സിലാക്കിയല്ലോ. അപ്പോൾ പിന്നെ ഒരു പരിധി വരെയുള്ള പ്രശ്നങ്ങളെല്ലാം തീർന്നു കിട്ടും. ഞാനാണ് വളയേണ്ടത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ എല്ലാം പിന്നെ ഈസിയാണ്. അങ്ങനെ വരുമ്പോൾ ഈ ഉൾക്കാഴ്ച കിട്ടാൻ എളുപ്പമാണ്. മരിച്ച് പിന്നീട് തിരിച്ചു വന്നു എന്ന് പറയുന്ന പല വ്യക്തികളും അവരുടേതായ ഓരോ അനുഭവങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. ആ അനുഭവങ്ങളിലെല്ലാം ഒരുപോലെ അവർ പറയുന്നൊരു കാര്യമാണ്, മരിച്ച ഉടനെ ഒരു വിധിയുണ്ട്. ടി വി സ്ക്രീനിൽ എന്നതുപോലെ നമ്മൾ ശരീരം കൊണ്ട് ചെയ്തു പോയ പാപങ്ങൾ ശരീരമില്ലാത്ത ആത്മാവിന് കാണിച്ചു കൊടുക്കുമത്രേ. അപ്പോഴത്തെ ആ അവസ്ഥയുണ്ടല്ലോ, ഒന്ന് വാവിട്ട് നിലവിളിക്കാൻ പോലും കഴിയാത്ത ആ ആത്മാവിൻ്റെ അവസ്ഥ, അത് ഒരു വല്ലാത്ത അവസ്ഥയാണ്.
ഇനിയൊന്നും ചെയ്യാനും കഴിയില്ല, എന്നാൽ ചെയ്യാൻ പാടില്ലാത്തതൊക്കെ ചെയ്തു കൂട്ടുകയും ചെയ്തു. ഇനി എന്തു ചെയ്യും? ആരോട് പറയും? എവിടെ പങ്കുവയ്ക്കും? ഒന്നും ഇനി അവിടെ നടക്കില്ല. ഈ ടി വി സ്ക്രീനിൻ്റെ മുമ്പിൽ ചെയ്തു കൂട്ടിയ അപരാധം അത് നോക്കി കാണുക മാത്രമേ രക്ഷയുള്ളൂ. പിന്നെ സഹിക്കാൻ കിടക്കാം, അവിടെ പ്രാർത്ഥിക്കാൻ പോലും പറ്റില്ല. അങ്ങനെ ഒരു ഇന്നർ സൈറ്റ് അവിടെ ചെന്നാൽ കിട്ടും എന്നാണ് പറയുന്നത്. ആ ഒരു ഇന്നർ സൈറ്റ് സമാധാനമുള്ളതാകാൻ ഇപ്പോൾ ശരീരം കൊണ്ട് നാം ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ ഇൻസൈറ്റ് ഒന്ന് മാറ്റണം. ഇപ്പോഴത്തെ നമ്മുടെ കാഴ്ചപ്പാട് മാറിയാൽ അപ്പോൾ അപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ചകൾ നമുക്ക് സമാധാനമുള്ളതായി മാറും എന്നാണ് അവരൊക്കെ പറയുന്നത്. മരിച്ച് ഉയർത്ത കുറേ വ്യക്തികളുണ്ടല്ലോ. മരിച്ച് ഉയർത്തു എന്ന് പറയുമ്പോൾ മരണത്തോളം എത്തിയതിന് ശേഷം വീണ്ടും ജീവൻ തിരിച്ചു കിട്ടിയപ്പോൾ അതിനിടയിൽ അവർ കണ്ട കാര്യങ്ങളാണ് അവർ പറയുന്നത്. ജീവിതത്തിലെ ഓരോ വ്യക്തികളെ കണ്ടുമുട്ടുമ്പോൾ നമ്മുടെ കാഴ്ചപ്പാട്. ഗ്ലോറിയ പോളോയുടെ പുസ്തകത്തിൽ നമ്മൾ കണ്ടല്ലോ, മരിച്ച് ശുദ്ധീകരണ സ്ഥലത്ത് ചെന്നപ്പോൾ അവളുടെ അമ്മ പ്രകാശരൂപിതമായിട്ട് കണ്ടു എന്ന്. ജീവിച്ചിരിക്കുന്ന കാലത്ത് പ്രാർത്ഥനയും മറ്റു സൽപ്രവൃത്തികളും ചെയ്ത് ഭർത്താവിൻ്റെ എല്ലാ വിഷ അസ്വസ്ഥതകളും വഞ്ചനകളും സഹിച്ചവളാണ് ആ അമ്മ. എന്നാൽ അമ്മ ഒരു പഴഞ്ചനാണെന്ന് വിചാരിച്ചിരുന്ന ഗ്ലോറിയ അവിടെ ചെന്നപ്പോൾ അമ്മയെ കണ്ട് അതിശയിച്ചു പോയി. ഇപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഓരോ വ്യക്തികളെ കാണുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു വിധി നടക്കും. ആ, ഇവൻ ഇങ്ങനെയാണ്, ഇവൾ ഇങ്ങനെയാണ്. ആ കാഴ്ചപ്പാട് മാറണമെങ്കിൽ മരിച്ച് അവിടെ നിൽക്കുമ്പോൾ എന്തായിരിക്കും ഈശോയുടെ കാഴ്ചപ്പാട് എന്ന് ഒന്ന് ധ്യാനിച്ചാൽ മതി. ഗ്ലോറിയ അവിടെ നിൽക്കുമ്പോൾ എങ്ങനെയാണ് ഞാൻ ഈ ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചുവിടുന്നത് എന്ന് മാലാഖ കാണിച്ചു കൊടുത്തല്ലോ. നിന്റെ ഗുണം കൊണ്ടൊന്നല്ല, ഏതോ ഒരു പലചരക്ക് കടയിലെ വല്യപ്പച്ചൻ കൈകളുയർത്തി പ്രാർത്ഥിക്കുന്നു, ഈ ഡോക്ടറെ ഒന്ന് രക്ഷിക്കണമേ എന്ന്. ആ പ്രാർത്ഥന നീതിമാന്റെ പ്രാർത്ഥനയായിരുന്നു. അത് കേട്ടിട്ടാണ് ദൈവം ഗ്ലോറിയയെ തിരിച്ചയച്ചത് എന്നാണ് പറയുന്നത്. ഭൂമിയിലായിരുന്നപ്പോൾ ആ പച്ചക്കറിക്കാരനെ ഒരു മൈൻഡും ചെയ്യാത്തവളാണ് ഗ്ലോറിയ.
അതുപോലെ തന്നെ നാം കണ്ടല്ലോ, നമ്മുടെ കണക്ഷനിലുള്ള നമ്മുടെ ഇടവകയിൽ, നമ്മുടെ യൂണിറ്റിൽ അങ്ങനെയൊക്കെ ഓരോ വ്യക്തികൾ വിഷമിക്കുന്നത് കാണുമ്പോൾ ടി വി സ്ക്രീനിലിരുന്ന് കുക്കിങ്ങിൻ്റെ കാര്യങ്ങളെല്ലാം കണ്ട് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഗ്ലോറിയ ചെയ്ത മനസ്സിൽ കണ്ട ഒരു കാഴ്ചപ്പാടുണ്ട്. ആ വൃദ്ധനായ മനുഷ്യൻ മരിച്ചു കിടക്കുമ്പോൾ ഭാര്യയും മൂന്ന് മക്കളും കരയുന്നു. അത് കേട്ടിട്ട് ഓ പാവം എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോയതും പിന്നീട് ആ മകളെ ഒരു വേശ്യയെന്ന് പറഞ്ഞതും മരിച്ചു ചെന്നപ്പോൾ ഈശോ കൊടുത്ത ഒരു കാഴ്ചപ്പാടും. ഭൂമിയിലായിരിക്കുമ്പോൾ നമ്മൾ പലരെയും കണ്ട് പലതരത്തിൽ നമ്മൾ വിധികൾ നടത്തും. അവരെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാട് അങ്ങനെയാണ്. പക്ഷേ ദൈവത്തിൻ്റെ കാഴ്ചപ്പാട് വളരെ വ്യത്യസ്തമാണ്. വേശ്യയെ കല്ലെറിയാൻ കൊന്ന് കൊല്ലാനായിട്ട് ഈശോയുടെ അടുത്ത് കൊണ്ടുവന്നപ്പോൾ ഈശോ ഒരു കല്ല് പോലും എറിഞ്ഞില്ലല്ലോ. യേശുവിൻ്റെ കാഴ്ചപ്പാട് വേറെയായിരുന്നു. യേശു എപ്പോഴും അകക്കണ്ണിൽ കാണുന്നത് ആത്മാവിനെയാണ്. ആ ആത്മാവ് നഷ്ടപ്പെടാതിരിക്കണം. കൂനിയായ സ്ത്രീയെ സുഖപ്പെടുത്തിയപ്പോൾ പറയുന്നില്ലേ, എത്രയോ വർഷങ്ങളായിട്ട് പിശാചിൻ്റെ ബന്ധനത്തിലായിരിക്കുന്ന എൻ്റെ മകളെ ഞാൻ രക്ഷപ്പെടുത്തണ്ടേ? ബാഹ്യമായതിലല്ല ഈശോയുടെ കണ്ണുകൾ. ഈശോ എപ്പോഴും ആത്മാവിൻ്റെ രക്ഷയാണ് നോക്കുന്നത്. ഒരു ദരിദ്രയായ സ്ത്രീയെ കാണുമ്പോൾ, ഒരു ദരിദ്രയായ ദരിദ്രനായ വ്യക്തിയെ കാണുമ്പോൾ നമ്മുടെ കാഴ്ചപ്പാട് എന്താണ്? അതേസമയം വലിയ വലിയ കാറിൽ നല്ല നല്ല ഡ്രസ്സിട്ട് വരുന്ന ആളുകളെ കാണുമ്പോൾ മറ്റൊരു കാഴ്ചപ്പാടാണ്. ഈ കാഴ്ചപ്പാട് മാറിയാലേ ഉണ്ണീശോ നമ്മുടെ ഹൃദയത്തിൽ വന്നിരിക്കുകയുള്ളൂ. ആത്മാവിനെ ബേസ് ചെയ്ത് നമ്മൾ വ്യക്തികളെ കണ്ടാലുണ്ടല്ലോ, ഒരു മദ്യപാനിയെ കാണുമ്പോൾ നമുക്ക് ഓർക്കാം, പാവം പിശാച് ചങ്ങലക്കിട്ട ഒരു ആത്മാവ്. ജഡികാസക്തിയിൽ പാപം ചെയ്തു കൂട്ടുന്ന ഒരു വ്യക്തിയെ കാണുമ്പോൾ ഓർക്കാം, ദുർഭൂതം, വ്യഭിചാര ദുർഭൂതം പിടികൂടിയവൻ. മറ്റുള്ളവരെ വഞ്ചിച്ചും തട്ടിച്ചും സാമ്പത്തികമായി ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരുവനെ കാണുമ്പോൾ നമുക്ക് ഇങ്ങനെ ചിന്തിക്കാം, ദ്രവ്യാസക്തിയുടെ പിശാച് പിടികൂടിയിരിക്കുന്ന ഒരാത്മാവ്.
മയക്കുമരുന്നിനും കഞ്ചാവിനും അടിമപ്പെടുന്ന മക്കളെ കാണുമ്പോൾ നമുക്ക് ഓർക്കാം, ആത്മാവിനെ നശിപ്പിക്കുന്ന പൈശാചിക ശക്തികൾ ബന്ധിച്ചിട്ടിരിക്കുന്ന ഒരു പാവം ആത്മാവ്. ഭാര്യയെ സ്നേഹിക്കാത്ത ഭർത്താവിനെയും ഭർത്താവിനെ അംഗീകരിക്കാത്ത ഭാര്യയെയും എപ്പോഴും പരസ്പരം കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഭർത്താ ഭാര്യ ഭർത്താക്കന്മാരെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം, പരദൂഷണത്തിൻ്റെ പൈശാചിക ശക്തികൾ ബന്ധിച്ചിട്ടിരിക്കുന്ന ആത്മാക്കൾ. മറ്റുള്ളവരിലെല്ലാം പരസ്പരം അവിടെ പറഞ്ഞത് ഇവിടെ പറഞ്ഞ് രഹസ്യങ്ങൾ കൈമാറി കുടുംബ ബന്ധങ്ങൾ തകർക്കുന്നവരെ കാണുമ്പോൾ നമുക്ക് ഓർക്കാം, ഇത് പൈശാചിക ബന്ധനത്തിൽ കിടക്കുന്ന ആത്മാവ്. മരുമകളെ സ്നേഹിക്കാനേ കഴിയില്ല, എങ്ങനെയെങ്കിലും മരുമകൾ മരിച്ചു കിട്ടിയാൽ മതി എന്ന് മനസ്സിൽ വെച്ചുകൊണ്ട് ക്രൂരമായ കൃത്യങ്ങൾ ചെയ്യുന്ന മക്കളോട് മരുമക്കളുടെ കുറ്റങ്ങൾ പറഞ്ഞുകൊടുത്ത് വിഷം കുത്തിവെക്കുന്ന അമ്മായിമാരെ നോക്കിക്കൊണ്ട് നമുക്ക് സഹതാപത്തോടെ പ്രാർത്ഥിക്കാം. ക്രൂരതയുടെ ദുരാത്മാവ് കയറിക്കൂടിയിരിക്കുന്ന ഒരു പാവമാത്മാവ്. ഈ ആത്മാവുകളെല്ലാം ഈശോയ്ക്ക് വിലപ്പെട്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡ്യൂട്ടി എന്താണ്? ഈ ആത്മാക്കളെയെല്ലാം നമുക്ക് രക്ഷപ്പെടുത്തണം. അതിനായിട്ട് നമ്മുടെ പ്രാർത്ഥനകളും സഹനങ്ങളും കാഴ്ചവെക്കണം. സഭയിൽ നിന്നും വേറിട്ട് മാറി നിൽക്കുന്ന കുറേ ആത്മാക്കളുണ്ട്, പാവങ്ങൾ. പിതാവുണ്ട്, പുത്രനുണ്ട്, പിതാവില്ല, പുത്രനില്ല എന്നൊക്കെ പറഞ്ഞ്, മറിയമില്ല, വിശുദ്ധരില്ല എന്നൊക്കെ പറഞ്ഞ് ഈശോയുടെ ഇഷ്ടങ്ങളിൽ നിന്ന് അകന്നു കഴിയുന്ന കുറേ ആത്മാക്കൾ. അവരെ കാണുമ്പോൾ ധാർമ്മിക അധപതനം സംഭവിച്ച ആത്മാക്കൾ, അവരെയും രക്ഷപ്പെടുത്തണ്ടേ? പ്രിയ കൂട്ടുകാരി, ക്രിസ്മസ് ദിനങ്ങളിൽ നമ്മുടെ കാഴ്ചപ്പാട് മാറ്റാം. നമ്മുടെ ചുറ്റുമുള്ള ഒരാളും നമുക്ക് അന്യമല്ല. ഏതെങ്കിലും പാപത്തിൽ വീണു എന്ന് കേൾക്കുന്ന ഒരാത്മാവിനെ നേടിയെടുക്കാൻ ഞാൻ എന്ത് ചെയ്യണം? അതായിരിക്കണം നമ്മുടെ കാഴ്ചപ്പാട്. ന്യൂസ് പേപ്പർ എടുത്ത് നോക്കിയാൽ ഉണ്ടല്ലോ ഇഷ്ടം പോലെ ആത്മാക്കൾക്ക് പ്രാർത്ഥിക്കാൻ. യൂട്യൂബിലൊക്കെ മ്ലേച്ഛകരമായ പടങ്ങളിട്ടുകൊണ്ട് പൈസയ്ക്ക് വേണ്ടി മനുഷ്യരെ മുഴുവൻ തെറ്റിലേക്ക് ഉൾപ്പെടുത്തുന്ന ഈ ആത്മാക്കളെ കാണുമ്പോൾ ചിന്തിക്കണം, വ്യഭിചാര ദുർഭൂതം പിടികൂടിയ ആത്മാക്കൾ, രക്ഷപ്പെടുത്തണ്ടേ അവരെയും? പ്രാർത്ഥിക്കണം. എത്രമാത്രം പ്രാർത്ഥിച്ചാലാണ് ആത്മാക്കളുടെ രക്ഷ സാധ്യമാവുക. അതായിരിക്കണം നമ്മുടെ ഇൻസൈറ്റ്. ഈ ക്രിസ്മസ് ദിനങ്ങളിൽ ആത്മാക്കളെ തേടി നമ്മുടെ കണ്ണുകൾ നീങ്ങട്ടെ. അല്ലാതെ ശരീരവും കൊണ്ട് ഇവിടെ ജീവിക്കുന്ന നടന്നുകൊണ്ടിരിക്കുന്നവരെ അങ്ങനെ തന്നെ നോക്കിയാൽ ഒരിക്കലും നമുക്ക് അവരെക്കുറിച്ച് പ്രാർത്ഥിക്കാൻ തോന്നുകയില്ല. ഏതൊരു മനുഷ്യനെ കണ്ടാലും അവൻ്റെ ആത്മാവിനെ കാണാനുള്ള ഇൻസൈറ്റ് തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ ഒരു ഉൾക്കാഴ്ച കിട്ടിയാലുണ്ടല്ലോ നമുക്ക് പ്രാർത്ഥിക്കാനേ നേരമുണ്ടാവുകയുള്ളൂ. കാരണം ഇവിടെ ഇങ്ങനെ ഒരു ആത്മാവ് നശിക്കുന്നു, അവിടെ അങ്ങനെ ഒരു ആത്മാവ് നശിക്കുന്നു, ദാ നമ്മുടെ കുടുംബത്തിൽ തന്നെ ആത്മാക്കൾ. അങ്ങനെ നോക്കുമ്പോൾ ഈശോ നമ്മളോട് പറഞ്ഞില്ലേ, കുരിശിൽ കിടന്ന് എനിക്ക് ദാഹിക്കുന്നു എന്ന്, ആത്മാക്കൾക്ക് വേണ്ടി ഞാൻ ദാഹിക്കുകയാണ് എന്ന്. ഈശോയുടെ കുരിശുമരണം കുറേ എല്ലാ മനുഷ്യരെയും ഉത്ഭവപാപത്തിൻ്റെ കറയിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തി നമ്മെ സ്വർഗവാതിൽ തുറന്നു തന്ന് കൈപ്പിടിച്ച് പിതാവിലേക്ക് കൊണ്ടുപോകുമ്പോൾ മറ്റു പാപങ്ങളുടെ കറ അവിടെ കിടക്കുകയാണ്. അതുകൊണ്ടല്ലേ പറഞ്ഞത്, ഈശോയോട് കൂടെ ഞാനും എൻ്റെ ശരീരത്തിൽ പീഡകൾ സഹിക്കുകയാണ് എന്ന് ശ്ലീഹ പറഞ്ഞു വെച്ചത്. അപ്പോൾ ഈ ക്രിസ്തുമസ് ദിനങ്ങളിൽ നമുക്ക് ആത്മാക്കളെ തേടി ഇറങ്ങാം. എവിടേക്കും ഇറങ്ങണ്ട കേട്ടോ. സാധാരണ ജീവിതം നയിക്കുമ്പോൾ ചുറ്റുപാടും കാണുന്ന കുറേ ആത്മാക്കളുണ്ട്, നശിച്ചു പോകുന്ന ആത്മാക്കൾ. അവർക്ക് വേണ്ടിയായിരിക്കട്ടെ നമ്മുടെ ഓരോ സഹനങ്ങളും പ്രാർത്ഥനകളും. അങ്ങനെയൊരു ഉൾക്കാഴ്ച നമുക്ക് കിട്ടിയാൽ പുൽക്കൂട്ടിൽ വന്ന് പിറക്കാം എന്ന് വിചാരിച്ച ഉണ്ണീശോ നമ്മുടെ ഹൃദയത്തിൽ വന്നു വസിക്കും. അങ്ങനെ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ണീശോ വന്നാലുണ്ടല്ലോ, പിന്നെ അമ്മ മാതാവിനുണ്ടായത് തന്നെ നമുക്കുമുണ്ടാകും. ഉദരത്തിൽ ഉണ്ണിയെ കിട്ടിയ നിമിഷം അമ്മ പിന്നെ ഏലീശമ്മയുടെ അടു അടുക്കലേക്ക് തിടുക്കത്തിൽ ദിവ്യകാരുണ്യ പ്രദക്ഷിണം നടത്തുകയാണ്. അതാണ് ഉണ്ണീശോ ഹൃദയത്തിൽ വന്നാലുണ്ടാവുക. ഏലീശമ്മ ഫോൺ ചെയ്ത് പറഞ്ഞിട്ടൊന്നുമില്ല, എനിക്ക് ഗർഭാവസ്ഥയാണ് കേട്ടോ, നീ ഒന്ന് ശുശ്രൂഷിക്കാൻ വാ എന്ന്. ഉണ്ണി ഉദരത്തിൽ വന്നപ്പോൾ പിന്നെ ഇരിക്കപ്പുറതിയില്ല. മറ്റുള്ളവരുടെ നന്മ നാം ലക്ഷ്യം വയ്ക്കും. എൻ്റെ അവസ്ഥയൊന്നും നോക്കില്ല. കല്ലെറിഞ്ഞ് കൊല്ലാൻ മാത്രമുള്ള അവസ്ഥയാണ് മറിയത്തിൻ്റെ അപ്പോൾ. അതൊക്കെ മറന്ന് ആവശ്യത്തിലിരിക്കുന്ന സ്വന്തം സഹോദരനെ അവൻ ഇങ്ങോട്ട് യാചിക്കാൻ നിൽക്കാതെ സ്വയം മറന്ന് സഹായം എത്തിച്ചു കൊടുക്കുന്ന അവസ്ഥയിലേക്ക് മനുഷ്യൻ ഉയരും.
നമുക്ക് ഉണ്ണീശോയെ ഹൃദയത്തിൽ എത്തിക്കാൻ നമ്മുടെ കാഴ്ചപ്പാടുകൾ മാറ്റാം. പാപത്തിലേക്ക് ആണ് ഈ വ്യക്തി പോകുന്നത് എന്ന് കണ്ടാൽ, പറഞ്ഞാലൊട്ട് അനുസരിക്കുന്നുമില്ല എന്ന് കണ്ടാൽ, നമ്മുടെ സഹനങ്ങൾ കാഴ്ചവെച്ച് പരിശുദ്ധ ബലിയിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങാം. നമ്മുടെ ഉൾക്കാഴ്ചയിൽ ആത്മാക്കളുടെ രക്ഷ, നശിച്ചു പോകുന്ന ആത്മാക്കൾ, അത് കാണാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. ഉൾക്കാഴ്ചയിൽ ആത്മാക്കളെ കാണാൻ കഴിഞ്ഞാൽ, ശുദ്ധീകരാത്മാക്കളല്ല കേട്ടോ, ജീവിച്ചിരിക്കുന്ന മനുഷ്യൻ്റെ ശരീരം മാറ്റി അവൻ്റെ ആത്മാവിനെ കാണാൻ കഴിഞ്ഞാൽ അവരേത് തെറ്റ് ചെയ്താലും സഹതാപം വരും, നമുക്ക് പ്രാർത്ഥിക്കാൻ തോന്നും. ഭാര്യ ഭർത്താവിനെ വഞ്ചിച്ചാലും ഭർത്താവ് ഭാര്യയെ വഞ്ചിച്ചാലും മക്കൾ അമ്മമാരെയും അപ്പന്മാരെയും വിഷമിപ്പിച്ചാലും അമ്മായിയമ്മമാർ മരുമക്കളെ വിഷമിപ്പിക്കുമ്പോഴും ഇതെല്ലാം അവർ പിശാചിൻ്റെ പിടിയിലായതുകൊണ്ടാണ് അവരുടെ ആത്മാക്കൾ നശിച്ചു പോവുകയാണ് എന്ന് ചിന്തിക്കാൻ നമുക്ക് ദൈവം കൃപ തരും. അങ്ങനെയൊരു കൃപ കിട്ടിയാൽ രക്ഷപ്പെട്ടു. ഈ അടുത്ത ദിവസങ്ങളിൽ ഒരു മരുമകൾ എന്നും പറയാറുള്ളതാണ്, അവളിപ്പോൾ നല്ല പ്രാർത്ഥനയിലാണ്, ദിവ്യമായ ദർശനങ്ങൾ പോലും ദൈവം കൊടുക്കുന്നു. ആ അമ്മായിമ്മയ്ക്കും അമ്മായിയപ്പനും മരുമകളുടെ പൈസ മാത്രം മതി, മരുമകൾ എങ്ങനെയെങ്കിലും മരിച്ചു കിട്ടിയാൽ മതി എന്നാണ് അവർ ചിന്തിക്കുന്നത്. അപ്പോൾ മകനെ വേറെ വിവാഹം കഴിപ്പിക്കാലോ, അപ്പോൾ ആ മകളുടെയും സ്വത്ത് കിട്ടുമല്ലോ. അതുകൊണ്ട് ഇപ്പോഴേ ഇഞ്ചക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് മകനെ. മരുമകളോട് മിണ്ടരുത്, അവൾ ശരിയല്ല, അവൾ പറയുന്നത് കേൾക്കരുത്, നമുക്ക് നമ്മുടേതായ ഒരു നിലനിൽപ്പുണ്ട്, അവൾക്കൊന്നും കൊടുക്കരുത്. ഈ ഇഞ്ചക്ഷൻ ഇങ്ങനെ തലയ്ക്ക് എന്നും കിട്ടി കിട്ടി ആ മകൻ അതുപോലെ തന്നെയായി. പിന്നെ പീഡനങ്ങളാണ്. പിന്നത്തെ അവസ്ഥ ഒരു ഡിസോർഡറായിട്ടുള്ള അവസ്ഥയാണ്. ഈ പെൺകുട്ടിയെ കണ്ടാൽ കലിയാണ്. കാരണം ഇവൾ മരിച്ചാൽ അടുത്ത വിവാഹം കഴിക്കാം എന്നാണ് അവൻ്റെ മനസ്സിൽ കുത്തിവെച്ചിരിക്കുന്ന വിഷം. ഈ കുട്ടി എന്നോട് കാര്യങ്ങൾ പങ്കുവെക്കുകയാണ്. നമ്മൾ ഈശോയെ സ്നേഹിക്കുന്നവർ തിരിച്ച് അങ്ങോട്ട് ഇങ്ങനെ ചെയ്യാൻ നമുക്ക് പറയാൻ പറ്റുമോ? ഈശോ പറഞ്ഞില്ലേ, നിന്റെ ഉൾക്കാഴ്ചയിൽ നശിച്ചു പോകുന്ന ആത്മാക്കളെ കാണണം.
ഞാൻ പറഞ്ഞു കൊടുത്തു, ഇങ്ങനെയൊക്കെ ചെയ്യ്, ഇന്ന ഇന്ന പ്രാർത്ഥനകളൊക്കെ ചെയ്യ്. എന്നിട്ട് അമ്മായിയമ്മയെ കാണുമ്പോൾ എപ്പോഴും, അമ്മായിയമ്മ അടുത്തില്ല കേട്ടോ, അമ്മായിയമ്മ നാട്ടിലാണ്, ഇവർ അകലെയാണ്. അപ്പോൾ അമ്മായിയമ്മയുടെ ഫോൺ വരുമ്പോൾ അമ്മായിയമ്മയുടെ മുഖം മനസ്സിൽ കാണുമ്പോൾ എപ്പോഴും അതിനെ ഒരാൾ ചങ്ങലക്കിട്ട് നിൽക്കുന്നതായിട്ട് കാണുക. എന്നിട്ട് ആ ചങ്ങല വിടുവിക്കണേ എന്ന് പ്രാർത്ഥിക്കുക. രണ്ടാമത്തെ കാര്യം, എല്ലാം ദൈവത്തിന് വിട്ടുകൊടുത്ത് ഈ ഒരു ഭാഗമേ മറക്കുക. അങ്ങനെ ഇപ്പോൾ അമ്മായിയമ്മയെ കെട്ടിയിരിക്കുന്ന ചങ്ങല ചങ്ങല അഴിച്ചു മാറ്റാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇപ്പോൾ ഒരു വിധത്തിൽ കാര്യങ്ങൾ സമാധാനമായിട്ടുണ്ട്. കാരണം നമ്മുടെ കാഴ്ചപ്പാടുകൾ മാറിയാൽ ദൈവം നേരിട്ട് വന്ന് അത്ഭുതങ്ങൾ നടത്തും. ചിലപ്പോൾ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നവരുടെ വാ അടയ്ക്കും. അതല്ലെങ്കിൽ ഭർത്താവിന് ഒരു ഉൾക്കാഴ്ച ദൈവം കൊടുക്കും. അതിന് നമ്മുടെ കാഴ്ചപ്പാട് മാറിയാൽ മതി. നമുക്ക് ഈ ദിവസങ്ങളിൽ ഈശോയോട് പ്രാർത്ഥിക്കാം. ദൈവമേ, ഈ ജീവിതത്തിൽ ഏതൊരു വ്യക്തിയെ കണ്ടാലും ആ വ്യക്തിയുടെ ആത്മാവിനെ കാണാനുള്ള ഇൻസൈറ്റ് എനിക്ക് നൽകണമേ. ആത്മാവിനെ കണ്ടാൽ നമുക്ക് അവരോട് പെട്ടെന്ന് ക്ഷമിക്കാൻ കഴിയും, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയും. കാരണം നശിച്ചു പോവുകയല്ലേ ആത്മാവ്. അതുപോലെ ന്യൂസ് പേപ്പറിൽ എന്തെങ്കിലും കാണുമ്പോൾ, യൂട്യൂബിൽ എന്തെങ്കിലും കാണുമ്പോൾ ഉടനടി ആത്മാവിനെ ലക്ഷ്യം വെച്ച് പ്രാർത്ഥിക്കാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇങ്ങനെ നമ്മൾ വിശുദ്ധരായിട്ടൊന്നുമല്ല, നമുക്ക് കഴിയാവുന്നതുപോലെ മറ്റുള്ള ആത്മാക്കളെ രക്ഷിക്കാൻ നോക്കിയാൽ നമ്മുടെ ആത്മാവ് സ്വയം രക്ഷപ്പെടും, ദൈവം രക്ഷപ്പെടുത്തും. അങ്ങനെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ചെയ്ത്, നമ്മുടെ കഴിവനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്ത് നമുക്ക് നശിച്ചു പോകുന്ന ആത്മാക്കളെ നേടിയെടുക്കാം. കുരിശിൽ കിടന്ന ഈശോ ദാഹിക്കുന്നത് ആത്മാക്കൾക്ക് വേണ്ടിയല്ലേ? ആ ആത്മാക്കളെ ഫോക്കസ് ചെയ്ത് പ്രാർത്ഥിച്ചാൽ അത് ഈശോയ്ക്ക് വലിയ ഇഷ്ടമായിരിക്കും. നമ്മുടെ കാഴ്ചപ്പാടുകൾ മാറ്റണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.